തൈപ്പൂയ കാവടിക്ക് പെരുന്നക്കാരുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് chakkaavial. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ ചക്കാവിയലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? chakkaavial വെക്കാനുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ആദ്യം നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക നീളത്തിലരിഞ്ഞത് കണ്ടോ, നീളത്തിലരിഞ്ഞത്. ഇത് ചക്ക മടലാണ്. കുറച്ച് മടലൂടെ എടുത്തിട്ടുണ്ട്. ചക്കയോട് ചേർന്നുള്ള ആ മടലില്ലേ ഭാഗം, ചക്ക മടൽ, അത് ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതി. പടവലങ്ങ, വെള്ളരിക്ക, ചക്കക്കുരു, പച്ചമാങ്ങ, മുരിങ്ങയ്ക്ക, പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കണം. പിന്നെ വെള്ളം ആവശ്യത്തിന്. അതിൽ ചക്കയുടെ അരപ്പിനാവശ്യമുള്ള സാധനമാണ് തേങ്ങ. ഒരു മുറി, ഒരു ഇടത്തരം തേങ്ങ ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. തേങ്ങ, ജീരകം, കൊച്ചുള്ളി, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചക്കയവിയലിന് ആവശ്യമുള്ള സാധനങ്ങൾ. അവിയൽ വെക്കാൻ വേണ്ടി ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ചക്ക ഇട്ട് കൊടുക്കുക. തേങ്ങ, വെള്ളരിക്ക, ചക്കക്കുരു ആവശ്യത്തിന് ചേർക്കണേ. കാൽ സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 4 വലിയ പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു വലിയ ഗ്ലാസ് ഒഴിച്ചു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനൊരു ഇഡലിത്തട്ടിൻ്റെ അടപ്പ് വെച്ചാണ് അടയ്ക്കുന്നത്. പകുതി വേവായി വരുമ്പോഴാണ് നമ്മൾ മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് കൊടുക്കേണ്ടത്. വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തൊന്ന് തുറന്ന് നോക്കാം. ചക്ക നന്നായി ഒന്ന് ഇളക്കുക. ഈ സമയത്ത് നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ചേക്കാം, നല്ലപോലെ ഇരുന്ന് വേകട്ടെ. ചക്കയവിയലിൻ്റെ വേവ് എവിടം വരെ ആയെന്ന് നമുക്ക് തുറന്ന് നോക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കേട്ടെ, ചെറു തീയിലിരുന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. അടച്ചു വെച്ചേക്കാം. സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ആദ്യം ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളിയും ജീരകവും തേങ്ങയും കൂടെ നന്നായി ചതച്ചെടുക്കണം. അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അരപ്പിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇങ്ങനെ മുഴുവനായിട്ട് തന്നെ അങ്ങ് ഇട്ടേക്കുവാണ്. അവിയലൊന്ന് നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ അരപ്പ് അവിയലിൽ ചേർക്കാം. ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. ചതച്ച് വെച്ച തേങ്ങയും കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർക്കാം. ഇളക്കുക. ചക്കവിയലിൻ്റെ ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. തീ നന്നായി കുറച്ചിടണേ. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതുപോലെ ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് കൂടെ ചേർത്ത് വേണം ഇളക്കേണ്ടത് കേട്ടോ. അങ്ങനെ chakkaavial റെഡിയായി. നമുക്ക് കുറച്ച് ചക്കവിയലെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലിട്ട് മാറ്റാം. അങ്ങനെ chakkaavial റെഡിയായി. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കമൻറ്റ് പറയണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.